നമസ്കാരം. ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കരുതെന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. ഏതാണ്ട് അതേ അവസ്ഥയാണ് pakistan ഇപ്പോൾ. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കടംവെട്ട് നീക്കങ്ങൾ നടത്തിയപ്പോൾ മറ്റു വഴികളില്ലാതെ വന്ന് തങ്ങളും സമാന രീതിയിൽ ഇതിനെ നേരിടുന്നുവെന്ന് വരുത്തി തീർക്കാൻ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തി. എന്നാൽ അതാകട്ടെ പാക്കിസ്ഥാന് തന്നെ തിരിച്ചടിയാകുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പാക്കിസ്ഥാന് പൂട്ടിടുന്നതിന്റെ ഭാഗമായി വ്യാപാര ബന്ധത്തിൽ ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങളായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. ഇന്ത്യയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പാക്കിസ്ഥാന്റെ ആരോഗ്യ മേഖല അട്ടിപ്പതറുകയായിരുന്നു. ഇത് കൂടാതെയാണ് നദീജലത്തിന്റെ കാര്യത്തിലും pakistan പണികിട്ടിയത്. വെള്ളം തടഞ്ഞാലും തുറന്നു വിട്ടാലും pakistan പെടും. ചുരുക്കത്തിൽ പാക്കിസ്ഥാനെ തകർക്കാൻ ഇന്ത്യക്കൊരു തുറന്ന യുദ്ധം പോലും വേണ്ടി വരില്ലെന്ന് സാരം. എങ്കിലും പാക്കിസ്ഥാന്റെ തള്ളിന് കുറവൊന്നുമില്ല. 26 മനുഷ്യജീവനെടുത്ത് ഏപ്രിൽ 23-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക്കിസ്ഥാന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യ കണ്ടെത്തിയത്. നയതന്ത്ര ബന്ധങ്ങൾ ഓരോന്നായി ഇന്ത്യ വിച്ഛേദിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിരുന്നു സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി റദ്ദാക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. പാക്കിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ നിലവിൽ തന്നെ വളരെ ദുർബലമാണ്. അതിന്റെ മേൽ വീണ ഇടിത്തയാണ് ഇന്ത്യയുടെ തീരുമാനങ്ങൾ ഓരോന്നും. ജൈവരാസവസ്തുക്കൾ, മരുന്നുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, പരുത്തി, പഴങ്ങൾ, പച്ചക്കറികൾ, ചായ, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഞ്ചസാര, എണ്ണക്കുരുക്കൾ, പാൽ ഉൽപ്പന്നങ്ങൾ, മൃഗത്തീറ്റ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ ഇന്ത്യ പാക്കിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഈ കയറ്റുമതി നിലയ്ക്കുന്നത് പാക്കിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ തളർത്താനുള്ള സാധ്യത തന്നെയാണ് വരുത്തിവെക്കുന്നത്. ഇന്ത്യ പാക് വ്യാപാര ബന്ധം നിർത്തിവെച്ചത് ആരോഗ്യ മേഖലയെ ബാധിക്കുമെന്നതാണ് പാക് അധികൃതരുടെ മറ്റൊരു ആശങ്ക. ഈ നീക്കം മരുന്ന് ക്ഷാമം വിളിച്ചു വരുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ തന്നെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന് pakistan അടിയന്തര തയ്യാറെടുപ്പ് നടപടികൾ ആരംഭിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. വ്യാപാരം നിർത്തിവെച്ചത് പാക്കിസ്ഥാനിലെ മരുന്ന് ലഭ്യതയെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനുള്ള അടിയന്തര തയ്യാറെടുപ്പുകൾ അധികൃതർ ആരംഭിച്ചതായി ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അതായത് പാക്കിസ്ഥാന്റെ ആരോഗ്യ മേഖലയും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. മരുന്നുകളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അടിയന്തര പദ്ധതികൾ ഇതിനകം നിലവിലുണ്ടെന്നാണ് pakistan ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കിയത്. നിലവിൽ ഫാർമസ്യൂട്ടിക്കൽ അസംസ്കൃത വസ്തുക്കൾ, വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായി pakistan ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്. 30% മുതൽ 40% വരെ ഇത്തരത്തിൽ ഇന്ത്യയെ ആശ്രയിച്ച് തന്നെയാണ് pakistan മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി ഗുരുതരമായ മരുന്ന് ക്ഷാമത്തിലേക്ക് നയിച്ചേക്കുമെന്നാണ് ആരോഗ്യമേഖല ആശങ്കപ്പെടുന്നത്. ഇത് കാരണം രജിസ്റ്റർ ചെയ്യാത്തതും അംഗീകാരമില്ലാത്തതുമായ മരുന്നുകൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ദുബായ്, കിഴക്കൻ അതിർത്തികളിലൂടെ കരിഞ്ചന്തകളിൽ പാക്കിസ്ഥാനിലേക്ക് കടത്താൻ സാധ്യതയുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു മുമ്പ് ഇന്ത്യ pakistan വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീണത് 2019 പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമായിരുന്നു. അന്ന് നിലച്ച ഇന്ത്യ pakistan വ്യാപാര ബന്ധം 2021 ശേഷമാണ് കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു തുടങ്ങിയത്. 2019 ഫെബ്രുവരി 14-ാം തീയതിയിലുണ്ടായ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള അഭിമത രാഷ്ട്ര പദവി ഇന്ത്യ പിൻവലിക്കുകയും അവിടെ നിന്നുള്ള ഇറക്കുമതിക്ക് 200% തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുങ്കം സംബന്ധിച്ച ആനുകൂല്യങ്ങൾ ഇതോടെ പാക്കിസ്ഥാന് നഷ്ടമാവുകയായിരുന്നു. ഇത്തരത്തിലുള്ള തിരിച്ചടികളൊന്നും കൂടാതെയാണ് പാക്കിസ്ഥാന് മേൽ അടുത്ത പണിയും ഇന്ത്യ ഇന്ന് കൊടുത്തത്. ഇത്തരത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക്കിസ്ഥാനെതിരെ തിരിച്ചടി തുടരുന്ന ഇന്ത്യ ശക്തമായ സന്ദേശം തന്നെയാണ് അവർക്ക് നൽകുന്നത്. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടായിരുന്നു ഇന്ത്യയുടെ ഇന്നത്തെ തിരിച്ചടി. ഇതോടെ ജലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. pakistan അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറുകയും ചെയ്തു.
ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ pakistan ഞെട്ടിവിറച്ചു. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. അപകടനിലയേക്കാൾ മുകളിലാണ് വെള്ളപ്പൊക്ക ഭീഷണി എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടി കൂടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടയിലാണ് ഉറി ഡാം തുറന്നു വിട്ടുകൊണ്ടുള്ള നിർണായക നീക്കം നടത്തിയത്. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസഫറാബാദിലെയും ചകോതിയിലെയും തുടങ്ങിയ പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകി. ജലനിരപ്പ് ഉയർന്നതോടെ താമസക്കാരെ ഒഴിപ്പിച്ചു. ജലം നദിയിലേക്ക് ഇന്ത്യ പതിവിലും കൂടുതൽ വെള്ളം തുറന്നുവിടുകയാണ് ഉണ്ടായത്. ഇന്ത്യ മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിട്ടതാണെന്നാണ് പാക് അധീന കശ്മീരിലെ സർക്കാർ ആരോപിച്ചത്. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ പറയുന്നു. ഇതുവരെ സംഭവത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണെന്നും റിപ്പോർട്ടുകളുണ്ട്.